أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أنزلنا على قومه من بعده من جند من السماء وما كنا منزلين. إن كانت إلا صيحة واحدة فإذا هم خامدون. يا حسرة على العباد ما يأتيهم من رسول إلا كانوا به يستهزئون. ألم يروا كم أهلكنا قبلهم من القرون أنهم إليهم لا يرجعون. وإن كل لما جميع لدينا محضرون. صدق الله العلي العظيم. الحمد لله الحمد لله رب العالمين. الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين ومن تبعهم بإحسان إلى يوم الدين. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. സൂറത്തു യാസീൻ ഇരുപത്തി എട്ട് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള ആയത്തുകളാണ് നമ്മൾ പാരായണം ചെയ്ത് കേട്ടത്. ഇതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആ നല്ല മനുഷ്യൻ്റെ മരണത്തിന് ശേഷം അദ്ദേഹം സ്വർഗത്തിൽ പ്രവേശിച്ചു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഒരു വാചകം അള്ളാഹു ഉദ്ധരിക്കുന്നു: എൻ്റെ ജനത അറിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ എനിക്കെൻ്റെ റബ്ബ്, എൻ്റെ രക്ഷിതാവ് പുറത്തു തരികയും എന്നെ മാന്യമായ പ്രതിഫലം നൽകി ആദരിക്കുകയും ചെയ്തത് എൻ്റെ ജനത അറിഞ്ഞിരുന്നുവെങ്കിൽ എന്ന അദ്ദേഹത്തിൻ്റെ ആ ഒരു വിലാപം, അദ്ദേഹത്തിൻ്റെ ഒരു സങ്കടത്തോടെയുള്ള ആ പറച്ചിൽ അത് അള്ളാഹു സുബ്ഹാനഹു വതആല ഉദ്ധരിക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ സുപ്രധാനമായിട്ടുള്ളൊരു സംഗതി, നമ്മളുടെ എല്ലാ വാക്കുകളും അള്ളാഹു സുബ്ഹാനഹു വതആല രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു പല രൂപത്തിൽ. മലക്കുകൾ അതിന് അള്ളാഹു സംവിധാനിച്ചിട്ടുണ്ട്. അതുപോലെ ഈ പ്രപഞ്ചത്തിൽ മറ്റു പല സംവിധാനങ്ങളും അത് ചെയ്തിട്ടുണ്ട്. മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ് എന്നത് സൂറത്ത് ഖാഫിൽ അള്ളാഹു പറഞ്ഞിട്ടുള്ള സംഗതിയാണ്. ഒരു മനുഷ്യനും ഒരാളും തന്നെ ഒരു വർത്തമാനവും പറയുന്നില്ല, അത് രേഖപ്പെടുത്തുന്ന മലക്കുകൾ ഉണ്ടായിക്കൊണ്ടല്ലാതെ. അപ്പോൾ ഈ ഭൂമിയിൽ നമ്മൾ സംസാരിക്കുമ്പോൾ നല്ല വാചകങ്ങൾ സംസാരിക്കുക, അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല വർത്തമാനം എന്നും അള്ളാഹു നമ്മെ ഉത്ബോധിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ സാധാരണ ഒരു മനുഷ്യൻ പ്രവാചകനിൽ പ്രവാചകന്മാരിൽ വിശ്വസിക്കുകയും അവരിലേക്ക് ആളുകളെ ക്ഷണിക്കുകയും ചെയ്ത ആ മനുഷ്യൻ്റെ വർത്തമാനം അള്ളാഹു രേഖപ്പെടുത്തിയെന്ന് മാത്രമല്ല, പരിശുദ്ധ ഖുർആനിൽ ലോകാവസാനം വരെ പാരായണം ചെയ്യുന്ന ഈ ഗ്രന്ഥത്തിൽ അത് അള്ളാഹു രേഖപ്പെടുത്തി വെക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഈ ഈ ഇനിയുള്ള ആയത്തുകളിൽ അള്ളാഹു പറയുന്നത്. വമാ അൻസൽന അലാ ഖൗമിഹി മിൻ ബഅദിഹി മിൻ ജുന്ദിൻ മിനസ്സമാ. അദ്ദേഹത്തിന് ശേഷം, ഈ മനുഷ്യൻ ഈ ഭൂമിയിൽ നിന്ന് പോയതിന് ശേഷം ആകാശത്ത് നിന്ന് ഒരു സൈന്യത്തെ അദ്ദേഹത്തിൻ്റെ ഈ ജനതയുടെ മേൽ, അല്ലെങ്കിൽ ആ പ്രവാചകന്മാരുടെ ഈ ജനത ജനതയ്ക്കെതിരെ ആകാശത്തു നിന്നൊരു സൈന്യത്തെ അള്ളാഹു ഇറക്കിയിട്ടില്ല. വമാ കുന്ന മുൻസിലിൻ, അങ്ങനെ നാം ഇറക്കുകയുമില്ല. ശരിക്കും ഈ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ മനുഷ്യൻ ഈ മനുഷ്യനെ ഈ ആളുകൾ കൊന്നു. അദ്ദേഹം പക്ഷേ അള്ളാഹുവിൻ്റെ അടുക്കൽ അതിമഹത്തായ പ്രതിഫലത്തിന് അർഹനായി തീർന്നു. പക്ഷെ അതിൻ്റെ അർത്ഥം അള്ളാഹുവിൻ്റെ അടുക്കൽ ഈ മനുഷ്യൻ രക്ഷപ്പെട്ടു, അള്ളാഹു അദ്ദേഹത്തെ നല്ല പ്രതിഫലം നൽകി ആദരിച്ചു എന്നതിൻ്റെ അർത്ഥം ഇദ്ദേഹത്തെ വധിച്ച ആളുകളോട് അള്ളാഹു അവരെ വെറുതെ വിടുകയില്ല എന്ന് തന്നെയാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. ഇപ്പോൾ സാധാരണഗതിയിൽ ഇതിൻ്റെ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ചില ആളുകളെങ്കിലും ഒരു തീവ്രമായ ചിന്താഗതിയൊക്കെ വെച്ച് പുലർത്തുന്ന ആളുകൾ പറയാറുണ്ട് ചിലപ്പോഴൊക്കെ, അതായത് അത്തരം തീവ്രവാദ പ്രവർത്തനങ്ങൾ, ഭീകരപ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ഏതെങ്കിലും മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടാൽ പോലും അവർ സ്വർഗത്തിലാണ്. മുസ്ലിങ്ങൾ അങ്ങനെ അത്തരമൊരു വലിയൊരു ദൗത്യം ഏറ്റെടുത്ത് നടത്തുമ്പോൾ അതിൽ മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടാൽ അവർ സ്വർഗത്തിലായതുകൊണ്ട് അത്തരം മുസ്ലിങ്ങളെയൊക്കെ കൊല്ലാം, അതായത് ചിലപ്പോൾ ചില നല്ല കാര്യത്തിന് വേണ്ടി മുസ്ലിങ്ങളെ വരെ കൊല്ലാം എന്നൊക്കെ ഉള്ളൊരു ഇപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരു ചില വിവരമില്ലാത്ത ആളുകൾ അങ്ങനെ പറയാറുണ്ട്. അതിനും കൂടിയുള്ളൊരു ശരിക്കൊരു മറുപടിയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ പറയുന്നത്. അതായത് ഈ മുസ്ലിമായ മനുഷ്യനെ ഇവർ ഈ നിഷേധികളായിട്ടുള്ള ഈ ആളുകൾ കൊന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് അള്ളാഹു സ്വർഗം കൊടുത്ത് ആദരിച്ചു എന്നതിൻ്റെ അർത്ഥം ആ ജനതയോട് അള്ളാഹുവിൻ്റെ പ്രതിക്രിയ അള്ളാഹു നടപ്പാക്കുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ്. അപ്പോൾ ഒരു ആത്മാവിനെയും ഒരു മനുഷ്യനെയും ഒരാളെയും അന്യായമായിട്ട് ഉപദ്രവിക്കാൻ പാടില്ല. അതിൻ്റെ വലിയ ദൗത്യം എന്നൊക്കെ പറയാം, അതൊക്കെ ഒരു പേരിന് നമ്മൾ അങ്ങനെയൊക്കെ വിളിക്കാമെങ്കിൽ കൂടി മനുഷ്യ ആത്മാവിനെ അള്ളാഹു സുബ്ഹാനഹു വതആല ആദരിച്ചിരിക്കുന്നു. ഒരാളെയും ഒരു പ്രത്യേകമായി ഇസ്ലാം എണ്ണിപ്പറഞ്ഞ കാരണത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ വധിക്കാനോ ഇല്ലാതാക്കാനോ പാടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പം ഇവിടെ ഈ മനുഷ്യനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ മനുഷ്യനെ ഇവർ വധിച്ചതിനെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെ നശിപ്പിക്കാൻ, ഈ മനുഷ്യനെ കൊന്നതിൻ്റെ പേരിൽ ഇവരെ നശിപ്പിക്കാൻ അള്ളാഹുവിനൊരു ആകാശത്ത് നിന്ന് ഒരു മലക്കുകളുടെ സൈന്യത്തെ ഇറക്കേണ്ട ആവശ്യമില്ല. അത്രത്തോളം അള്ളാഹു അവരെ അവരെ നശിപ്പിക്കാൻ അള്ളാഹുവിന് ഇങ്ങനെ ഒരു സൈന്യത്തിൻ്റെ ആവശ്യമില്ലാത്ത വണ്ണം അള്ളാഹുവിന് ഇവർ നിസ്സാരരാണ് എന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പറയുന്നത്. ഇത് വാസ്തവത്തിൽ അന്നത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദ്രവിച്ചിരുന്ന മക്കാ മുശ്രിക്കുകളോടും കൂടിയുള്ള ഒരു വർത്തമാനമാണത്. അതായത് നിങ്ങൾ ഈ പ്രവാചകനെ ഉപദ്രവിക്കുകയാണെങ്കിൽ, പ്രവാചകൻ്റെ അനുയായികളെ നിങ്ങൾ മർദ്ദന അവർക്കെതിരെ മർദ്ദനങ്ങൾ അഴിച്ചുവിടുകയാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന് നിങ്ങളെ നശിപ്പിക്കാൻ ഒരു വലിയ സൈന്യത്തെ ഒന്നും ഇറക്കേണ്ട ആവശ്യമില്ല. മറിച്ച് ഇൻഖാനത്ത് ഇല്ലാ സ്വൈഹത്തൻ വാഹിദ, അതൊരു ഒരു വലിയ അലർച്ച മാത്രമായിരിക്കും, ഒരു വലിയ ശബ്ദം, ഒരു മഹാവിസ്ഫോടനത്തിൻ്റെ ശബ്ദം മാത്രമായി ആയിരിക്കും. ഫഇദാഹും ഖാമിദൂൻ, അപ്പോൾ അവർ ഫഇദാഹും ഖാമിദൂൻ, അവർ കെട്ടുപോകും. ഹമദ ഹുമൂദ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ശരിക്ക് ഇൻതിഫാ ഉന്നാർ എന്നാണ്. അതായത് തീ കെടുത്തിക്കളയുക, അതാണ് ശരിക്ക്. ഇതിന് ബദലായി മറ്റൊരു പദം കൂടി ഉപയോഗിക്കാറുണ്ട് അറബിയിൽ, ഹുമൂദ്. ഹുമൂദ് എന്നതിന് പകരം ഹുമൂദ് എന്ന് ഉപയോഗിക്കാറുണ്ട്. അതിൻ്റെ അർത്ഥം ഒരു തീ കത്തിച്ചിട്ട് ആ തീ കെടുത്തി, പക്ഷെ അതിൽ ചില കനലുകൾ ബാക്കിയുണ്ട്, അതിനാണ് ഹുമൂദ് എന്ന് പറയാം. പക്ഷെ ഇവിടെ അള്ളാഹു പ്രയോഗിച്ച പദം ഹാമിദൂൻ, ഹുമൂദ് എന്ന പദത്തിൽ നിന്നുള്ള ഹാമിദൂൻ എന്ന പദമാണ് ഉപയോഗിച്ചത്. അതിൻ്റെ അർത്ഥം അള്ളാഹുവിന് ഇവരെ നശിപ്പിക്കാൻ ഒരൊറ്റ ഒരു ശബ്ദം മാത്രം മതി. ആ ശബ്ദം അവർ കേൾക്കുമ്പോഴേക്കും അവർ ഒരു തീ എപ്രകാരം കെട്ടടങ്ങുന്നുവോ അതുപോലെ അവരുടെ ശബ്ദം കെട്ടടങ്ങും, അല്ലെങ്കിൽ അവർ ഇല്ലാതായി പോകും. അവർ പരിപൂർണമായും wiped out, completely wiped out. അവരെ നിഷ് നിഷ്കാസനം ചെയ്യും അള്ളാഹു, നിശേഷം അവരെ ഇല്ലാതാക്കും. ഇവിടെ വേറൊരു അർത്ഥം കൂടി ഈ ഇങ്ങനെ ഒരു പദം പ്രയോഗിച്ചതിൽ ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് പരിശുദ്ധ ഖുർആനാകുന്ന ശബ്ദം, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ വേദവാക്യമാകുന്ന ശബ്ദം, ആ ശബ്ദം അവർ കേട്ടിട്ടില്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ശബ്ദം അവർ കേൾക്കേണ്ടി വരും. അത് അവരുടെ നാശത്തിൻ്റെ ശബ്ദമായിരിക്കും. ആ ശബ്ദം വന്നു കഴിഞ്ഞാൽ ഒരൊറ്റ ശബ്ദത്തിനുള്ളിൽ അവർ പരിപൂർണമായും ഒരു ആൾ പോലും അവശേഷിക്കാതെ, ഒരാൾ പോലും ഒരു ജീവൻ്റെ തുടിപ്പ് പോലും അവശേഷിക്കാതെ അവരെ പരിപൂർണമായും കെടുത്തിക്കളയാൻ അള്ളാഹു മതിയായവനാണ് എന്നാണ് ഫഇദാഹും ഖാമിദൂൻ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ വേറൊരു ഇതനുസരിച്ച് ഇവരെ ഒരു തീയിനോട് അള്ളാഹു ഉപമിച്ചിരിക്കുകയാണ്. കാരണം ഖാമിദൂൻ എന്ന പദം അവിടെ പ്രയോഗിച്ചത് കൊണ്ട് തന്നെ ഇവർ ഒരു ഫയറാണ്, തീയാണ്. ആ തീ അത് വളരെ അപകടകരമായ ഒരു സംഗതിയാണ്. അവരെ അങ്ങനെ വിട്ടുകഴിഞ്ഞാൽ, അവരെ ഇത്രയൊക്കെ സത്യം മനസ്സിലായിട്ടും അത് സ്വീകരിക്കാതെ അവർ നിലകൊള്ളുമ്പോൾ അവരെ അങ്ങനെ വിട്ടുകഴിഞ്ഞാൽ ആ തീ പടർന്ന് അത് ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടാക്കും. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം പ്രവാചകന്മാരെ അയക്കുകയും ആ പ്രവാചകന്മാരെ വ്യക്തമായി നിഷേധിക്കുകയും ചെയ്യുന്ന ഇത്തരം ആളുകളെ, എന്നിട്ടതിലെ അവരിലെ അനുയായികളെ കൊന്നുകളയുന്ന ആളുകളെയൊക്കെ ഒരൊറ്റ ശബ്ദം കൊണ്ട് നശിപ്പിക്കാൻ അള്ളാഹുവിന് സാധിക്കും. ആ ശബ്ദം കൊണ്ട് അവരെ നശിപ്പിച്ചു. ആ പ്രവാചകന്മാരുടെ സമുദായത്തെ അള്ളാഹു നശിപ്പിച്ച വർത്തമാനമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഒരൊറ്റ ഒരു വിശ്വാസിയെ കൊന്നതിൻ്റെ പേരിൽ ഒരു സമൂഹത്തെ ഒന്നടങ്കം അള്ളാഹു സുബ്ഹാനഹു വതആല ആ അർത്ഥത്തിൽ ഇല്ലാതാക്കി. അവർ ആ സത്യം മനസ്സിലാക്കാൻ മനസ്സിലാക്കിയതിന് ശേഷവും അത് നിഷേധിച്ചതിൻ്റെ പേരിൽ.
പിന്നീട് അള്ളാഹു മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വസ്തുത പറയണം. യാ ഹസ്രത്തൻ അലൽ ഇബാദ്, എൻ്റെ അടിമകളുടെ കാര്യത്തിൽ എന്തൊരു നാശം, എന്തൊരു നഷ്ടം, what A tragedy എന്ന അർത്ഥത്തിലാണ് യാ ഹസ്രത്തൻ അലൽ ഇബാദ്. എൻ്റെ അടിമകളുടെ കാര്യത്തിൽ എത്ര അപകടകരമായ അല്ലെങ്കിൽ എത്ര അബദ്ധമാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മായ തീഹിം റസൂലിൻ, അവർക്ക് ഒരു ദൈവദൂതനും വന്നെത്തിച്ചേരുന്നില്ല. ഇല്ലാ കാനൂ ബിഹി യസ്തഹസിഊൻ, ആ പ്രവാചകന്മാരെ, ആ ദൈവദൂതനെ അവർ പരിഹസിച്ചിട്ടല്ലാതെ. അപ്പോൾ ഈ പ്രവാചകന്മാരെ പരിഹസിക്കുക എന്നുള്ളത്, ആ പരിഹസിക്കുന്ന അവസ്ഥയെ അള്ളാഹു ഒരു ട്രാജഡി, ഒരു യാ ഹസ്രത്തൻ, അതൊരു വല്ലാത്തൊരു നാശമായിട്ടാണ്, ഒരു നഷ്ടമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു തആല വിശേഷിപ്പിച്ചത്. പക്ഷെ അങ്ങനെ വിശേഷിപ്പിക്കുമ്പോൾ പോലും അള്ളാഹു വിളിക്കുന്നത് യാ ഹസ്രത്തൻ അൽ അലൽ ഇബാദ് എന്നാണ്. എൻ്റെ അടിമകൾ, അല്ലെങ്കിൽ ഈ അടിമകളുടെ എത്ര നാശനഷ്ടമാണ് അവർക്ക് സംഭവിച്ചത്. അപ്പോൾ വേണമെങ്കിൽ അള്ളാഹുവിനെ യാ ഹസ്രത്തൻ അലൽ കുഫാർ എന്ന് വിളിക്കാമായിരുന്നു, അല്ലെങ്കിൽ യാ ഹസ്രത്തൻ അലൽ അദാ ശത്രുക്കൾ എന്ന് വിളിക്കാമായിരുന്നു. പക്ഷെ അതൊന്നും വിളിക്കാതെ അലൽ ഇബാദ് എന്ന് വിളിച്ചതിൻ്റെ അർത്ഥം അള്ളാഹു സുബ്ഹാനഹു തആലയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പദം കൂടിയാണത്, അള്ളാഹുവിനെ മനുഷ്യൻ അടിമ ആവുക എന്നുള്ളത്. അപ്പോൾ എത്ര തന്നെ ധിക്കാരിയാണെങ്കിലും ഓരോ മനുഷ്യൻ്റെ മനസ്സിലും അള്ളാഹുവിൻ്റെ അടിമയാകാനുള്ള ഒരു പൊട്ടൻഷ്യൽ, അതിന് പറ്റുന്ന ഒരു സാധ്യത ഒളിഞ്ഞു കിടപ്പുണ്ട്. അതാണ് അള്ളാഹു സുബ്ഹാനഹു തആല ആ ഒരു പദം പ്രയോഗിച്ചതിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ എൻ്റെ വിശ്വസ്തരായ സ്നേഹസമ്പന്നരായ എൻ്റെ അടിമകൾക്ക് നഷ്ടമാണ് അവർ അവരുടെ പ്രവാചകന്മാരെ പരിഹസിക്കുക, അവരുടെ പ്രവാചകന്മാരുടെ വേദവാക്യങ്ങൾ അല്ലെങ്കിൽ വിശുദ്ധ വാക്യങ്ങൾ തള്ളിക്കളയുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു നഷ്ടത്തിൻ്റെ ഒരവസ്ഥയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല വിശദീകരിക്കുകയാണ്. അലം യറൗ, അവർ കണ്ടിട്ടില്ലയോ, കം അഹ്ലക്ന ഖബ്ലഹും മിനൽ ഖുറൂൻ, അവർക്ക് മുമ്പ് എത്രയോ തലമുറകളെ നാം നശിപ്പിച്ചിരിക്കുന്നു. അന്നഹും ഇലൈഹിം ലാ യർജിഊൻ, ആ തലമുറകൾ ഇവരിലേക്ക് ഒരു ഒരർത്ഥത്തിലും മടങ്ങി വരുന്നില്ല എന്ന് പറഞ്ഞാൽ എത്രത്തോളം തലമുറകളെ നാം നിശേഷം നശിപ്പിച്ചിരിക്കുന്നു. ആ ആ തലമുറകളിലേക്ക് ഇവർ ചേർത്ത് പറയാൻ പറ്റുന്നില്ല. ഇവരുടെ ഒരു ആ തലമുറകൾക്ക് ആ അല്ലെങ്കിൽ ആ നശിപ്പിക്കപ്പെട്ട ആളുകളുടെ പേരും കുറിയും ഒക്കെ അവശേഷിക്കാത്ത വണ്ണം അള്ളാഹു അവരെ തുടച്ചു നീക്കി. അവർക്കിന്ന് ഒരു തരത്തിലുള്ള പിൻഗാമികളില്ല. ആ സംസ്കാരങ്ങളും നാഗരികതകളും മാത്രമല്ല അവരുടെ സന്താന പരമ്പരകൾക്ക് പോലും അന്ത്യം സംഭവിച്ചു. ഇന്നത്തെ ഒരു തലമുറയും ഞങ്ങൾ ആ സമൂഹത്തിൻ്റെ ആ സമുദായത്തിൻ്റെ ബാക്കിയാണ്, അനന്തരാവകാശികളാണ് എന്ന് പറയാൻ തക്കവണ്ണം യോഗ്യരായ ആരുമില്ലാത്തവണ്ണം ആ സ്ഥല ആ തലമുറകളെ നശിപ്പിച്ചു. ഒരു ഒരർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ അസ്ഹാബൽ ഖറിയത്ത് അവരുടെ പേര് പറയാത്തതിൻ്റെ ഒരു കാരണം കൂടി അതാണ്. കാരണം പേരും കുറിയും ഇല്ലാത്ത വണ്ണം ആ ആളുകളെ അള്ളാഹു നശിപ്പിച്ചു കളഞ്ഞിരിക്കുന്നു. പക്ഷേ അവരുടെ ചരിത്രം പാഠമാകണം. നിലവിലുള്ള വിശ്വാസികൾക്കും ഇനി വരാനിരിക്കുന്ന തലമുറകൾക്കും അത് പാഠമാകണം. വ ഇൻ കുല്ലുൻ ലമ്മാ ജമീഉൻ ലദൈന മുഹ്ലറൂൻ. അവരോരോരുത്തരും എല്ലാവരും നമ്മുടെ അടുക്കൽ ഹാജരാക്കപ്പെടുന്നവരാണ്. അതായത് മുമ്പ് കഴിഞ്ഞുപോയ, നശിപ്പിക്കപ്പെട്ടു പോയ സകല ആളുകളും അവരൊക്കെ നമ്മുടെ അടുക്കൽ തീർച്ചയായും തിരിച്ചെത്തുക തന്നെ ചെയ്യും. അന്തിമമായിട്ട് അവരുടെ എല്ലാവരുടെയും മടക്കം നമ്മിലേക്കാണ് എന്ന വസ്തുതയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ അവസാനത്തെ ആയത്തിൽ ഊന്നി പറയുന്നത്. അപ്പോൾ ഈ പ്രവാചകന്മാരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അവരുടെ ആശയങ്ങളെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ ഭൂമുഖത്ത് താമസിക്കുന്ന എല്ലാ ആളുകൾക്കും കൈക്കൊള്ളാനുള്ളത് രണ്ട് നിലപാടാണ്. ഒന്നുകിൽ അതിനെ അംഗീകരിക്കുക, അല്ലെങ്കിൽ അതിനെ തള്ളിക്കളയുക. അംഗീകരിക്കുക എന്നുള്ളതാണ് വിജയത്തിൻ്റെ അടിസ്ഥാനം. തള്ളിക്കളയുക എന്നുള്ളത്, അവരെ പരിഹസിക്കുക എന്നുള്ളത് നാശത്തിൻ്റെ അടിത്തറയാണ്. ആ നാശത്തിലേക്ക് അവർ ഇന്നല്ലെങ്കിൽ നാളെ ചെന്ന് എത്തുക തന്നെ ചെയ്യും. ഒരു പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പ്രവാചകന്മാരെയും അള്ളാഹുവിൻ്റെ ഈ ദീനിനെയും അള്ളാഹുവിൻ്റെ വാക്യങ്ങളെയും ഒക്കെ പരിഹസിക്കുകയും നിഷേധിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് അവധി കൊടുത്തേക്കാം. പക്ഷേ ആ അവധിയിൽ അവർ വഞ്ചിതരായി കൂടുതൽ അവർ ധിക്കാരത്തിലും അധർമ്മത്തിലും അക്രമത്തിലുമൊക്കെ വീണ്ടും വീണ്ടും ഒഴുകുന്നതോടെ അവർ ആ നാശത്തിൻ്റെ കുഴി തോണ്ടുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന് ഒരൊറ്റ ഒരു ശബ്ദം മതിയാകും. ആ ശബ്ദം വന്നെത്തിക്കഴിഞ്ഞാൽ അവർ നിശേഷം ഒരു തീ കെട്ടുപോകുന്നത് പോലെ അവരുടെ അവസ്ഥ കെട്ടുപോകും എന്നും അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തുകളിലൂടെ താക്കീത് ചെയ്യുന്നു. പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.